ചേർത്തല കുന്നത്ത് ശ്രീ ഘണ്ടാകർണ്ണ ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെ ഭാഗമായുള്ള രുക്മിണി സ്വയംവരവും കുചേല സദ്ഗതിയും ഭക്തിസാന്ദ്രമായി. ആയിരങ്ങളാണ് ചടങ്ങിൽ പങ്കെടുത്തത്. ചേർത്തല തെക്ക് കുന്നത്ത് ശ്രീ ഘണ്ടാകർണ്ണ ക്ഷേത്രത്തിൽ നടന്നുവന്ന അൻപത്തിയാറാമത് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ ഭാഗമായുള്ള രുക്മിണി സ്വയംവരവും കുചേല സദ്ഗതിയും ഭക്തിസാന്ദ്രമായി. ജൂൺ മുപ്പതിന് ആരംഭിച്ച ചടങ്ങ് ജൂലൈ ഏഴിന് സമാപിക്കും. വാദ്യമേളങ്ങളുടെയും താലങ്ങളുടെയും അകമ്പടിയോടെയാണ് രുക്മിണി സ്വയംവര ഘോഷയാത്ര ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത്. ബ്രഹ്മശ്രീ സുധീർ തുറവൂരാണ് യജ്ഞാചാര്യൻ. ക്ഷേത്രതന്ത്രി ബ്രഹ്മശ്രീ ഹരിഗോവിന്ദൻ നമ്പൂതിരി, ക്ഷേത്രം മേൽശാന്തി ലക്ഷ്മികാന്ത് എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. കുചേല സദ്ഗതിയുടെ നൃത്താവിഷ്കാരവും രാധാകൃഷ്ണ നൃത്തവും കാണികളെ ഭക്തിയുടെ നിറവിലാഴ്ത്തി.
സരി സനി സ സരി മ പ മരി സ രി മ പ നി സ നി സ മ പ നി സ രി മ രി സരി സ നി സ നി പ നി പ മരി സ സരി മ രി മ പ മ പ നി പ നി സ സ സ സ സ നി സ രി രി സ നി സ രി സ നി സ രി മ രി മ രി രി സ നി സ രി സ നി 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 മ പ നി പ മ നി പ മ രി മ രി രി സ നി സ രി സ നി മ രി മ പ മ പ നി പ നി സ നി സ രി മ രി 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 സ രി മ രി രി മ പ മ മ പ നി പ പ നി സ നി നി സ രി മ രി മ രി നി സ രി പ നി സ രി മ പ. എന്നനുരാധ അനുരാധ അനുരാഗിണി രാധ വൃന്ദാവന രാധ വൃന്ദാവന രാധ.
ആയിരക്കണക്കിന് ഭക്തരാണ് ചടങ്ങുകളിൽ പങ്കെടുത്തത്. Devaswom president D Babu Eravakkattu, Devaswom secretary K Mohanan Mannassery, Devaswom vice president B G Gopalakrishnan Mulappally, ക്ഷേത്ര സംരക്ഷണ സമിതി ചെയർമാൻ സന്തോഷ് ചാണിയിൽ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
ങ്ങളിൽ നിന്നും മനുഷ്യനെ വ്യത്യസ്തമാക്കുന്നത് എന്ത്? എല്ലാത്തിനെയും വേർതിരിച്ചറിയാനുള്ള കഴിവ് മനുഷ്യന് മാത്രമേ ഉള്ളൂ. മാത്രവുമല്ല, സഹജീവികളോട് അനുകമ്പയുള്ളത്, ദയയും കാരുണ്യവും സഹായഹസ്തങ്ങളും ഉള്ളത് മനുഷ്യന് മാത്രമാണ്. അപ്പൊ ആ മനുഷ്യന് മാത്രമേ എല്ലാ ജീവജാലങ്ങൾക്കും നന്മ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പ്രകൃതിയെ സംരക്ഷിക്കാൻ, ഭൂമിയോട് ഇണങ്ങി ജീവിക്കാൻ, കൃഷി ഉർവര ഭൂമിയെ ഔഷധ ഭൂമിയാക്കാൻ മനുഷ്യനെ സാധിക്കുകയുള്ളൂ. അപ്പൊ പ്രകൃതിയും മനുഷ്യനും ഈശ്വരനും ഒത്തുചേരണം എന്ന സന്ദേശമാണ് ഭഗവാൻ ശ്രീകൃഷ്ണ പരമാത്മാവ് നമ്മുടെ മുമ്പിൽ ഭാഗവതത്തിലൂടെ ആവിഷ്കരിക്കുന്നത്. അപ്പോ പ്രകൃതിയിൽ നിന്നും മനുഷ്യൻ എന്നകന്നുപോയി, പ്രകൃതിയെ മനുഷ്യൻ ചൂഷണം ചെയ്തു. അതിൻ്റെ തിക്തമായ അനുഭവങ്ങളാണ് കുറച്ചു കാലങ്ങളായി നമ്മളെ ഓരോ വർഷവും ഓരോ പേരിലാണ് ഓരോ ദുരന്തങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുന്നത്. ശാസ്ത്രമെല്ലാം നേടി, ശാസ്ത്ര സാങ്കേതിക വിദ്യ കൊണ്ട് എന്തെല്ലാം പരിഷ്കാരത്തിന്റെ പരകോടിയിൽ മനുഷ്യൻ എത്തിച്ചേർന്നുവെങ്കിലും പ്രകൃതി ഒന്ന് ക്ഷോഭിച്ചപ്പോ, പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമാണ് പ്രപഞ്ചം, അതില് ഒന്നാണ് ജലം. ആ ജലമൊന്ന് ശക്തമായി പ്രതികരിച്ചപ്പോ അതിന്റെ മുമ്പിൽ അതിനെ ചെറുത്ത് തോൽപ്പിക്കാൻ, അതിനെ ഒന്ന് തടഞ്ഞു നിർത്താൻ നമ്മൾ നേടിയ ശാസ്ത്രത്തിന്റെ സാങ്കേതിക വിദ്യ കൊണ്ട് ഒന്നും നമുക്ക് ചെയ്യാൻ സാധിച്ചില്ല എന്നുള്ളതാണ്.
മുഖനെ ശിവസുതനെ ഗുരുവരനെ വന്ദനം. അപ്പമവിൽ ശർക്കരയും പഴവും ഇന്നു നൽകിടാം. ഗജമുഖനെ ശിവസുതനെ ഗുരുവരനെ വന്ദനം. അപ്പമവിൽ ശർക്കരയും പഴവും ഇന്നു നൽകിടാം. ഗണപതിക്കൊരു നാളികേരമയ്യപ്പ, പമ്പ ഗണപതിക്കൊരു നാളികേരമയ്യപ്പ, ഗണപതിക്കൊരു നാളികേരമയ്യപ്പ, പമ്പ ഗണപതിക്കൊരു നാളികേരമയ്യപ്പ.